ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ശിവാനി വയറ്റത്തടിച്ച് കരയാണ് കേട്ടോ. എന്റെ കുഞ്ഞുങ്ങൾ മരിച്ചോട്ടെ എന്ന് പറഞ്ഞ് കരയുന്ന ആ ഒരു റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. ഇത് നെക്സ്റ്റ് എപ്പിസോഡിൽ വരാനിരിക്കുന്നതാണ്. അങ്ങനെ പാറു കയറി വരികയാണ്. ഈ സമയം ശിവാനി ആണെങ്കിൽ ഇനി പാറു ഒരിക്കലും സംശയമുണ്ടാവാൻ പാടില്ല. നിധി എന്ത് പറഞ്ഞ് സംശയിപ്പിച്ചാലും വേറൊരു ഡോക്ടറുമായി ചെക്കിങ്ങിന് പോവാനും പാടില്ല. അതുകൊണ്ട് തന്നെ തന്റെ ചെക്കപ്പിന് പോയി കഴിഞ്ഞാൽ തീർച്ചയായും തന്റെ കള്ളങ്ങൾ വെളിയിൽ വരും. അതുകൊണ്ട് തന്നെ ശിവാനി നാടകം തുടങ്ങിയിരിക്കുന്നല്ലോ. അങ്ങനെ ശിവാനി പ്രണവിന്റെയും വസുന്ധരയുടെയും മുന്നിൽ വെച്ച് വളരെ പ്രകടനം തന്നെ നടത്തണം. എന്നെ സംശയമാണ്, ഇവിടുത്തെ നിന്റെ അമ്മക്ക് എന്നെ സംശയമാണ്, എന്റെ വയറ്റിൽ കുഞ്ഞില്ലെന്നൊക്കെ പറഞ്ഞ് എന്നെ സംശയിക്കുന്നത്, ഇനി എനിക്ക് വയ്യ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇപ്പോഴും കണ്ടില്ലേ, ആ നിധിയുടെ വാക്ക് കേട്ട് അങ്ങോട്ടാണ് പോയിരിക്കുന്നത്. അപ്പോഴാണ് അമ്പലത്തിലേക്ക് എന്ന് പറയുന്നത് കേട്ടോ പ്രണവ്. അപ്പൊ അമ്പലത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് പോയിരിക്കുന്ന നിധിയുടെ അടുത്ത് തന്നെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ പാറു കയറി വരാൻ കേട്ടോ. എന്താ എന്താ ഇവിടെ പ്രശ്നമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ പ്രണവിനോട് പറയാം, ഇപ്പൊ കണ്ടില്ലേ അമ്പലത്തിലേക്കെന്ന് പറഞ്ഞ് നിധിയെ കാണാൻ പോയിട്ടും ഇപ്പൊ അഭിനയം കണ്ടില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേട്ട പാറു പറയണേ, പിന്നെ ഞാൻ എന്റെ മോളെ കാണാൻ പോയതിൽ എന്താ തെറ്റ്? ഒരു തെറ്റുമില്ലല്ലോ. എന്റെ കുഞ്ഞിനെ എനിക്ക് കാണാൻ പോണ്ടേ? അവള് എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നൊന്നും അറിയില്ലല്ലോ. എല്ലാ സുഖസൗകര്യത്തോടു കൂടി ജീവിക്കേണ്ട അവളല്ലേ എന്നിങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ വസുന്ധര പറയണേ, എന്താ ഏട്ടത്തിക്ക് ഇനിയും പടിഞ്ഞില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. പിന്നെ ഞാൻ എന്ത് വേണം? എന്റെ കുഞ്ഞിനെ ജന്മരഹസ്യം ഇവിടെ എല്ലാവരും വെളിപ്പെടുത്തിയിട്ട് അവരെങ്ങനെ ജീവിക്കുന്നു, അവരെങ്ങനെ എവിടെ നിൽക്കുന്നു എന്നറിയേണ്ടത് എന്റെ ഉത്തരവാദിത്തമല്ലേ? അവരെ തിരികെ കൊണ്ടുവരണ്ടേ എന്നൊക്കെ പറയുമ്പോൾ പ്രണവിനും അത്ര വലിയൊരു ഇതൊന്നും തോന്നില്ല കേട്ടോ. ആ സമയം ഇങ്ങനെ വീണ്ടും ശിവാനി പറയാ, ഇപ്പൊ പ്രണവ് ഞാൻ പറഞ്ഞത് എന്തായി? നിധിയുടെ വാക്ക് കേട്ട് വീണ്ടും എന്നെ സംശയിച്ചിരിക്കുന്നു, എന്റെ വയറ്റിൽ കുഞ്ഞില്ലെന്ന് പറഞ്ഞ് പാറുവിനെ സംശയിക്കുന്നു. അപ്പൊ ഇത് കേൾക്കുന്ന പാറൊന്ന് ഞെട്ടിപ്പോകുന്നു കേട്ടാ. ഇതേ സമയം വസുന്ധര പറയണേ, ദേ ഒരിക്കലും പ്രസവിക്കാൻ കഴിയാത്ത അവളെ പോലെ ഒരു പെണ്ണിന് വേണ്ടി ഒരിക്കലും നിങ്ങൾ ഇവളെ സംശയിക്കരുത്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അവളെന്ന വ്യക്തിയുണ്ടല്ലോ, അവളിപ്പോ ആയപ്പണി ചെയ്തിട്ടാണ് എന്റെ ഗൗതമിനെ നോക്കുന്നതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന പ്രണവും അതുപോലെ തന്നെ ശിവാനിയും ഈ പറയുന്ന പാറുവും ഞെട്ടിപ്പോയിട്ടോ. ഇതേ സമയം അയ്യോയ്യോ, എന്തൊരു രസമുള്ള സീനാണ്, എന്തൊരു രസമുള്ള കാര്യമാണ് ഞാൻ ഈ കേട്ടത്. ഇത് എനിക്ക് പറഞ്ഞു തന്നെ ഇവിടെ തുള്ളിച്ചാടാനുള്ള അത്രയും സന്തോഷമുണ്ടെന്ന് ശിവാനി മനസ്സുകൊണ്ട് പറയാൻ കേട്ടോ. ഇതേ സമയം പ്രണവിനെ അംഗീകരിക്കാൻ കഴിയില്ല. പ്രണവ് പറയണേ, എന്താ പറഞ്ഞതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ തന്നെ പാറു പറയണേ, എന്താ വസു നീ പറഞ്ഞത്? അതെ, അവൾ ജോലി എടുത്തിരിക്കുന്ന ടീച്ചർ പണിയുണ്ടല്ലോ, ആ ടീച്ചർ ജോലി ചെയ്തിരുന്ന അവിടെയാണ് അവൾ ആയായി വർക്ക് ചെയ്യുന്നതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി തനിക്ക് അംഗീകരിക്കാനാവാതെ പാറു എന്റെ കുഞ്ഞ് ഈ അവസ്ഥയിലോ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം പ്രണവ് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല എന്ന് പറയണേ. ഇതേ സമയം വസുന്ധര പറയണേ, നിങ്ങളുടെ മരുമകൾ കാരണം എന്റെ മകന് ഓരോ ദിവസവും ഈ വില ഇരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ആയപ്പണി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അതിന്റെ പേര് ദോഷം നമുക്ക് തന്നെയല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ചീത്തവിളിയൊക്കെ ആളുകളുടെ മുന്നിൽ നമ്മൾ കേൾക്കേണ്ടി വരില്ലേ? ഇല്ലാത്ത ഓരോ അപരാധങ്ങൾ ഓരോരുത്തർ പറയും. അവൾക്ക് അങ്ങനെയൊക്കെ ചെയ്ത് ശീലമുള്ള കുടുംബത്തിൽ നിന്നാണ് അവളെ നിങ്ങൾ കല്യാണം കഴിച്ചതെന്നൊക്കെ പറയാനിട്ട്. അപ്പോൾ പാറുവിന് സങ്കടം സഹിക്കാൻ വയ്യാതെ അവർ പിന്നെ എന്ത് വേണം, ഇവിടെ സ്വത്തുക്കളെല്ലാം വേണ്ടെന്ന് വെച്ച് ഇവിടെ നിന്നും പോയതിന് കാരണക്കാരി ആരാണ്? ഈ ശിവാനിയല്ലേ? ഈ ശിവാനി അങ്ങനെ ദത്തപുത്രനാണെന്ന് പറഞ്ഞത് കൊണ്ടല്ലേ ഇവിടെ നിന്നും പോയതെന്ന് പറയണ്ട. അപ്പൊ ശിവാനിയുടെ നേർക്കെടുക്കാന്ന് മനസ്സിലായ ശിവാനി എന്ത് ചെയ്യുന്നു കേട്ടോ. ശിവാനി പറയണ, ഇപ്പൊ എന്തായി പ്രണവ്, ഞാൻ പറഞ്ഞത് ഇപ്പൊ എന്തായി? എന്റെ വയറ്റിൽ കിടക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളെ കുറിച്ചിട്ട് പാറുവിന് യാതൊരുവിധ ടെൻഷനും ഇല്ല. ഇപ്പോൾ നിധിയെ കുറിച്ചാണ് ടെൻഷൻ. ഇനി എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കണ്ട, എന്റെ കുഞ്ഞുങ്ങളും ജീവിക്കണ്ട, ഈ രണ്ട് കുഞ്ഞുങ്ങളെ എനിക്കിനി വേണ്ട, ഈ ഭൂമിയിൽ തന്നെ വേണ്ട, അതങ്ങ് പോയിക്കോട്ടെ. അവരെ കുറിച്ച് അവരുടെ സ്വന്തം അമ്മമ്മക്ക് അച്ചമ്മക്ക് യാതൊരു ചിന്തയും ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും ചുമക്കുന്നത്? ഏത് സമയവും എവിടുന്നോ കയറി വന്ന നിധിക്ക് വേണ്ടിയിട്ടാണ്. അവളൊരു ഗർഭിണിയല്ല, അവളെ കുറിച്ച് മാത്രം ആലോചിക്കുന്ന, അവളെ കുറിച്ച് ആലോചിച്ച് എന്നെ എത്ര ഡോക്ടർമാരെ പാറു കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തന്റെ കുഞ്ഞിന്റെ വയറ്റത്തോട്ട് ഇങ്ങനെ അടിക്കുകയാണ് കേട്ടോ. ഇവര് വിചാരിക്കുന്നത് ശിവാനിയുടെ വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങളാണ് കിടക്കുന്നതെന്ന്. പക്ഷെ ശിവാനിയാണെങ്കിൽ തന്റെ വയറ്റിൽ കെട്ടിവെച്ചിരിക്കുന്ന ആ പേടിന് മുകളിലാണ് അടിക്കുന്നതെന്ന് ഇവർക്കറിയില്ലല്ലോ. അങ്ങനെ വസുന്ധരയും പാറുവും അതുപോലെ തന്നെ പ്രണവൊക്കെ ആകെ ഞെട്ടിപ്പോവാണിട്ടോ. അങ്ങനെ ഇനി മക്കളെ നിങ്ങൾ ഈ ഭൂമിയിൽ വേണ്ട എന്നും പറഞ്ഞ് ആ കിടലമായ അഭിനയം തന്നെ ശിവാനി കാണിക്കാനിട്ടോ. വയറ്റത്തടിച്ച് കരയാണ്. ഇനി എനിക്ക് കുഞ്ഞുങ്ങളെ വേണ്ട, വേണ്ട മക്കളെ, നിങ്ങൾ മരിച്ചോളൂ. ഈ വീട്ടിൽ നിങ്ങൾക്ക് യാതൊരു വിലയും തരാത്ത ഈ നാട്ടിലോട്ട് നിങ്ങൾ വരണ്ട. നിങ്ങൾ എന്റെ വയറ്റിൽ കിടന്ന് തന്നെ മരിച്ചോളൂ. ഈ പാപിയായ അമ്മയുടെ വയറ്റിൽ പിറക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അടിപൊളി ഡയലോഗുകളാണ് പറയുന്നത്. അപ്പൊ ഈ സമയം ഇതൊക്കെ കേട്ടിട്ട് വസുന്ധര എന്താ നീ കാണിക്കുന്നത്? അത് കേട്ട ഉടനെ പ്രണവ് നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും പാറു നീ എന്താ ഈ കാണിക്കുന്നത്? പിന്നെ ഞാൻ എന്ത് വേണം, നിധിയുടെ വാക്ക് കേട്ടിട്ട് എന്നെ എത്രാമത്തെ തവണയാണ് ഓരോ ഡോക്ടർമാരെ കൊണ്ടും പരിശോധിപ്പിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് എന്റെ വയറ്റിൽ ഇരട്ട കുഞ്ഞുങ്ങളാണെന്ന് മറ്റേ ഡോക്ടർ പറഞ്ഞു. ഇന്നിപ്പോ അമ്മയുടെ ബന്ധുവായ അവരും പറഞ്ഞു. ഇനി ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? എത്ര തവണ ഞാൻ തെളിയിച്ചു, ഇനിയും എന്റെ അടുത്തിട്ട് ഓരോന്ന് പറയാം. അപ്പൊ പ്രണവ് പറയുന്നുണ്ട്, ശിവാനി അതിനെന്താ കുഴപ്പം എന്ന് ശിവാനിയോട് പറയുമ്പോ, വേണ്ട, എന്റെ മക്കളുടെ ജനനം പോലും ഇവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് വേണ്ട, ഈ ഭൂമിയിലോട്ട് അവർ ജനിക്കണ്ട. എന്റെ വയറ്റിൽ ജനിച്ചെന്ന് പറഞ്ഞ് പല തെളിവുകളും ഞാൻ കാണിച്ചു കൊടുത്തിട്ടും ഇവർക്കത് പറ്റുന്നില്ലെങ്കിൽ അത് വേണ്ടെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ ആകെ പാറു ഞെട്ടിപ്പോവാണ്. അപ്പൊ പാറു എന്താ മോളെ നീ കാണിക്കുന്ന, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ ഇങ്ങനെ അടിക്കാതെ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മാറ്റി നിർത്തണം, ഇനിമേലെ ഇങ്ങനെ ചെയ്യല്ലേ, ഞാൻ ഒരിക്കലും നിന്നെ വേറെ ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോയില്ല, എനിക്കൊരു സംശയവുമില്ല, നിന്റെ വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങളാന്ന് എനിക്ക് മനസ്സിലായി, ഇനി നീ ഇതിന്റെ പേരിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കല്ലേ, നീ കുഞ്ഞുങ്ങളുടെ വയറ്റ് തടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് കൈകൾ മാറ്റാൻ കേട്ടോ. ആ രക്ഷപ്പെട്ടു. ഇപ്പൊ എന്റെ വാക്കുകൾക്ക് നല്ല വിലയായി, എന്റെ ഈ അഭിനയം അടിപൊളിയായി തകർത്തിരിക്കുന്നു എന്ന് ശിവാനി മനസ്സുകൊണ്ട് പറയണം കേട്ടോ. ഇതേ സമയം പ്രണവാണെങ്കിൽ അമ്മ ഈ കാര്യം പറഞ്ഞിട്ട് ഇവളിന്നൊന്നും ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല, ഇവൾ ഇങ്ങനത്തൊക്കെ ഓരോ തോന്നൽ, ഇവൾക്ക് എന്താ പറ്റിയതെന്ന് അറിയില്ല. അത് കേൾക്കുന്ന പാറു, എന്താ മോളെ നിന്റെ വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങളല്ലേ കിടക്കുന്നത്, ആ കുഞ്ഞുങ്ങൾക്ക് നീ ഭക്ഷണം കൊടുക്കാതിരുന്ന അവർക്ക് എന്തെങ്കിലും സംഭവിക്കില്ലേ, അതുകൊണ്ട് വാ ഈ അമ്മ തന്നെ വിളമ്പിത്തരാന്ന് പറഞ്ഞ് പാറു ശിവാനിയെ കൊണ്ടുപോയി ഭക്ഷണം വിളമ്പി കൊടുത്ത് കഴിക്കട്ടോ. അപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, ഇവൾക്ക് എന്താ പറ്റിയത്, ഇവളെന്തേ കാണിക്കുന്നത്, സ്വന്തം വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ വയറ്റത്തടിക്കേ, ഇതെന്ത് സ്വഭാവമാണ് പ്രണവ് എന്ന് പറയുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ആന്റി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ശിവാനി ആണെങ്കിലോ പാറുവിനെ കൊണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിപ്പിച്ചിങ്ങനെ കഴിക്കുന്ന സമയത്ത് ഉടൻ തന്നെ ശിവാനി മനസ്സിൽ പറയുന്നുണ്ട്, നിങ്ങളെ ഞാനൊരു അടിമയാക്കാൻ പോവാണ്, നിങ്ങൾ ഒരിക്കലും ആ നിധി എന്ന താടകയുടെ അടുത്തോട്ട് പോവില്ല, അവളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ ഗർഭത്തിന്റെ ഉത്തരം നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കും, അത് പാടില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളെ എൻ്റെ അടിമയാക്കി നിങ്ങളെ ഞാൻ എന്നിൽ കെട്ടിയിട്ടിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. പിന്നീട് നിധിയാണ് കാണിക്കുന്നത്. നിധി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. നിധി എണീക്കുമ്പോൾ അവിടെ ഗൗതം തൻ്റെ അടുത്തോട്ടില്ല. ആ സമയം ഈ അർദ്ധരാത്രി ഗൗതം എങ്ങോട്ടേക്ക് പോയിരിക്കുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നിധി പെട്ടെന്ന് കണ്ണു തുറക്കാണ്. കണ്ണു തുറക്കുമ്പോൾ അവിടെ ഒന്നും ഗൗതമിനെ കാണുന്നില്ല. അങ്ങനെ എങ്ങോട്ടേക്ക് പോയി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എണീക്കുന്ന സമയത്ത് ഒരു പാത്രം വീഴുന്ന സൗണ്ട് കേൾക്കാനായിട്ട്. അത് കേൾക്കുന്ന നിധിക്ക് ആകെ പേടി വരികയാണ്. ഈശ്വര, ഇവിടെ ആര് കിച്ചണിൽ ആര് കയറിയിരിക്കുന്നു, ഇനി അകത്ത് ആരെങ്കിലും കയറിയോ, ഗൗതമിന് എന്തെങ്കിലും പറ്റിയോ എന്ന പല സംശയങ്ങൾ തന്നോട് തന്നെ ഇങ്ങനെ ചോദിച്ചും കൊണ്ട് കിച്ചണിലോട്ട് പോകുമ്പോൾ താൻ കാണുന്ന കാഴ്ച ഗൗതം കാണാൻ ഇങ്ങനെ കിച്ചണിൽ പണിയെടുക്കുന്ന കേട്ടോ. പാല് തിളച്ച് തൂകി പോകുന്ന സമയത്ത് ഗൗതം ആ പാത്രം തട്ടിയിടാൻ ശ്രമിക്കുന്ന ആ ഒരു സീനായിരിക്കട്ടെ. ഇത് കാണുന്ന നിധി ആകെ ഞെട്ടിപ്പോവാണ്. ഗൗതം അതിരാവിലെ എണീറ്റ് തനിക്ക് വേണ്ടി പാചകം ചെയ്യുന്നത് കാണുമ്പോൾ അപ്പോൾ ഉടൻ തന്നെ നിധി ചോദിക്കുന്നുണ്ട്, എന്താ ഗൗതം ഈ കാണിക്കുന്നത്? അതെ, നീ രാവിലെ ജോലിക്ക് പോകുന്നില്ലേ, എനിക്കാണെങ്കിൽ യാതൊരുവിധ പണിയില്ല, അപ്പൊ നിന്നെ ഒന്ന് സഹായിക്കാൻ ഞാൻ കയറിയതാണ്, ഇതൊന്നും ഗൗതം എന്നെ സംബന്ധിച്ച് യാതൊരുവിധ പ്രശ്നമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അത് നിന്റെ തോന്നലാണ്, എനിക്ക് നീ ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്, അതുകൊണ്ട് തന്നെ എന്തായാലും നീ സങ്കടപ്പെടേണ്ട, ഞാൻ ഇതൊക്കെ അടിപൊളിയായി തന്നെ ചെയ്യുമെന്ന് പറയണേട്ടാ. അങ്ങനെ ഗൗതം നിധിയെ സഹായിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശിവാനി ആണെങ്കിലോ ഇനി അടുത്ത പണി ഒപ്പിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. പക്ഷേ മിഥുനിൽ നിന്ന് സത്യങ്ങൾ ഇനി നിധി അറിയാണ് കേട്ടോ. മിഥുൻ എല്ലാ സത്യങ്ങളും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശിവാനി ഇങ്ങനെ ഗർഭിണിയല്ലെന്ന് പറയുന്ന ആ തെളിവുകളൊക്കെ കേട്ടോ.
ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.